മതവിശ്വാസത്തിന്റെ പേരിൽ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ പ്രവേശിക്കാൻ വിസമ്മതിച്ച ക്രിസ്തുമത വിശ്വാസിയായ സൈനിക ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ട നടപടി സുപ്രീം കോടതി ശരിവച്ചു. സായുധ സേനയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ ചോദ്യം ചെയ്ത് മുൻ സൈനിക ഉദ്യോഗസ്ഥൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. റെജിമെന്റിന്റെ മതചടങ്ങിന്റെ ഭാഗമായി ശ്രീകോവിലിൽ കയറുന്നത് തന്റെ വിശ്വാസത്തെ ബാധിക്കുമെന്നാണ് സൈനികൻ വാദിച്ചത്. സാമുവൽ കമലേഷിന്റെ പെരുമാറ്റം സൈനിക അച്ചടക്കത്തിന് അനുയോജ്യമല്ലെന്ന് വ്യക്തമാക്കിയ ബെഞ്ച് സൈന്യത്തിന്റെ നടപടി ശരിവെച്ച ഡൽഹി ഹൈക്കോടതി തീരുമാനത്തിൽ ഇടപെടാൻ വിസമ്മതിച്ചു. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസ് ജോയ്മല്യ ബാഗ്ചിയും ഉൾപ്പെട്ട ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. എന്തൊരു സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്? ഈ കാരണം മാത്രം മതി അദ്ദേഹത്തെ പുറത്താക്കാൻ. ഒരു സൈനിക ഉദ്യോഗസ്ഥനിൽ നിന്നുള്ള ഏറ്റവും വലിയ അച്ചടക്ക രാഹിത്യമാണിതെന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. നിങ്ങൾ സൈനികരെ അപമാനിക്കുകയാണ്, ബെഞ്ച് പറഞ്ഞു. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ കയറുന്നത് ക്രിസ്തീയ വിശ്വാസത്തെ ലംഘിക്കുന്നതാണെന്ന് കമലേഷിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ഗോപാൽ ശങ്കരനാരായണൻ പറഞ്ഞു. എന്നാൽ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ എവിടെയാണ് ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് വിലക്കുന്നതെന്നായിരുന്നു ജസ്റ്റിസ് ബാഗ്ചി ചോദിച്ചത്. നിങ്ങൾ നൂറ് കാര്യങ്ങളിൽ മികച്ചവരായിരിക്കാം. എന്നാൽ ഇന്ത്യൻ സൈന്യം മതേതര സമീപനത്തിന് പേരുകേട്ടവരാണെന്നും കോടതി വ്യക്തമാക്കി. മൂന്ന് കാവൽറി റെജിമെന്റിൽ ലഫ്റ്റനന്റ് പദവിയായിരുന്നു സാമുവൽ കമലേഷൻ വഹിച്ചിരുന്നത്. അച്ചടക്ക ലംഘനത്തിന്റെ പേരിലാണ് സാമുവലിനെ സൈന്യത്തിൽ നിന്ന് പുറത്താക്കിയത്. മെയ് മാസത്തിൽ ഡൽഹി ഹൈക്കോടതി സാമുവലിനെതിരായ സേനാ നടപടി ശരിവച്ചിരുന്നു. ഹൈക്കോടതി വിധിക്കെതിരെ സാമുവൽ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് സാമുവൽ കമലേഷൻ സേനയുടെ ഭാഗമായത്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.